ഫസ്റ്റ് ഷാറൂഖ് ഖാൻ ഈ സർക്കസിലാണ് അഭിനയിച്ചത്.
ഓ, ഷാരൂഖ് ഖാൻ ഫസ്റ്റ് ഇതിനകത്താണ്.
സർക്കസ് ആ
ഇമാതിരി പെരുമ്പാവൂർ ജനങ്ങൾ കുത്തൊഴുകാൻ എന്താണ് കാരണം? അപ്പോൾ ഈ ജനസാഗരത്തിന് പിന്നിൽ ഒരു വലിയ സത്യമുണ്ട്.
ഈ കൂടാരത്തിന് അകത്താണ് സുന്ദരിമാരുള്ളത്. സുന്ദരിമാരുടെ അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് നിങ്ങളെ ഞെട്ടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇനി എല്ലാവർക്കും അറിയുന്നത് ടിക്കറ്റ് ചാർജാണ്. നൂറ്റി അൻപത് ഇരുന്നൂറ്റമ്പതാണ് ചാർജ് ആവുന്നത്.
കമോൺ, സ്വാഗതം.
അർദ്ധനഗ്നമേനിയിൽ സുന്ദരിമാരുടെ മെയ്വഴക്കത്തിന്റെ അഭ്യാസം കാണണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് നേരിട്ട് തന്നെ വരണം കേട്ടോ, അല്ലാതെ നടപടിയില്ല.
തിരക്ക് കാരണം കേരളത്തിന് പുറത്ത് നിന്ന് തിരിയാൻ നേരമില്ലാത്ത ഒരു സർക്കസ് കമ്പനി ദേ അപ്പോളോ സർക്കസ്. അപ്പോ അവരെ ദേ നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇത് നോർത്ത് ഇന്ത്യയിലാണ് കൂടുതലായിട്ട് ഈ സർക്കസ് ഞങ്ങൾ റൺ ചെയ്ത് കൊണ്ടിരുന്നത്, മൊത്തം ഉണ്ടായത്.
കേരളത്തിന് പുറത്താണ് കളികൾ മൊത്തം ഉണ്ടായിരുന്നത്. അപ്പൊ കേരളത്തിലേക്ക് വരാത്തതിന്റെ കാരണം എന്തായിരുന്നു?
അത് അങ്ങനെയല്ല, കേരളത്തിൽ വരാത്തതുകൊണ്ട് കൂടുതൽ അവിടെ റെസ്പോൺസ് ഞങ്ങൾക്ക് അങ്ങോട്ട് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു.
വെച്ചാൽ തിരക്കായിരുന്നു.
ആ തിരക്കിലായിരുന്നു, ആ റെസ്പോൺസ് കൂടുതൽ. പിന്നെ കേരളം ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. പെരുമ്പാവൂർ അങ്ങനെ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് പെരുമ്പാവൂർ ചെയ്യുന്നുണ്ട്.
ഏതാണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ സമയം നമ്മളെ ഹൃദയം കൊണ്ടും ശരീരം കൊണ്ടും അവിടെ പിടിച്ചിരുത്തുന്ന മാന്ത്രിക വലയത്തിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നല്ല ഇഷ്ടപ്പെടും, ഒരു തർക്കമില്ല ആ കാര്യത്തിന്. അപ്പോൾ അതുകൊണ്ട് എല്ലാം തികഞ്ഞ രീതിയിലുള്ള അഭ്യാസം കയ്യിൽ വെച്ച ആളുകൾ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഓരോന്ന് പ്രകടമാക്കുന്നത്. ഇവരുടെ മെയ്വഴക്കത്തിനപ്പുറമായിട്ട് ഞാൻ സാധാരണ ഒരു സർക്കസിന് പോയാലും കോമാളികളുടെ പരിപാടി കണ്ട ചിരിക്കാറില്ല. പക്ഷേ ഇവിടെ ഒരു സദസ്സ് മുഴുവൻ ഇരുന്ന് ചിരിയോട് ചിരിയായിരുന്നു. അത്ര രസകരമായിട്ട് കോമാളികൾ ഓരോ കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെക്കുന്നുണ്ട്.
ഈ അപ്പോളോ സർക്കസ് മറ്റെല്ലാ സർക്കസിനേക്കാൾ ഒരുപാട് പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്താണ് ആ പ്രത്യേകത?
ഇത് അപ്പോളോ സർക്കസ് കുറേ വർഷങ്ങൾ മുമ്പ് തുടങ്ങിയതാണ്. ഒരു മാക്സിമം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം മുമ്പ് ആരംഭിച്ചൊരു കമ്പനിയാണ്. ഇത് നോർത്ത് ഇന്ത്യയിലാണ് കൂടുതലായിട്ട് ഈ സർക്കസ് ഞങ്ങൾ റൺ ചെയ്ത് കൊണ്ടിരുന്നത്. ഇപ്പം കേരളത്തിലൊരവസരം കഴിഞ്ഞ ഓണത്തിന് തൃശ്ശൂർ ചെയ്യാനുള്ളൊരവസരം കിട്ടി. അങ്ങനെയാണ് ഇത് കേരളത്തിൽ ആദ്യമായിട്ട് കേരളത്തിലേക്ക് ഞങ്ങൾ വരുന്നത്
ഓഹോ, അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇന്ത്യക്ക് കേരളത്തിന് പുറത്താണ് കളികൾ മൊത്തം ഉണ്ടായിരുന്നത്.
മൊത്തം ഉണ്ടായത്.
അപ്പൊ കേരളത്തിലേക്ക് വരാത്തതിന്റെ കാരണം എന്തായിരുന്നു?
അത് അങ്ങനെയല്ല, കേരളത്തിൽ വരാത്തതുകൊണ്ട് കൂടുതൽ അവിടെ റെസ്പോൺസ് ഞങ്ങൾക്ക് അങ്ങോട്ട് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു.
വെച്ചാൽ തിരക്കായിരുന്നു.
ആ തിരക്കിലായിരുന്നു, ആ റെസ്പോൺസ് കൂടുതൽ. പിന്നെ കേരളം ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് ട്രൈ ചെയ്തിട്ട് മൂന്നാല് പ്രാവശ്യം ട്രൈ ചെയ്ത് കിട്ടിയിരുന്നില്ല. ഇപ്രാവശ്യം ഓണത്തിനുള്ള തൃശ്ശൂർ കോർപ്പറേഷൻ ഞങ്ങൾക്കൊരു അനുമതി കിട്ടി.
ഉം.
അങ്ങനെയാണ് നമ്മൾ തൃശ്ശൂരേക്ക് ഫസ്റ്റ് ആ തൃശ്ശൂർ ഗ്രൗണ്ടിൽ ശക്തനിലാണ് ഞങ്ങളുണ്ടായിരുന്നത്.
ഓ, ആ ഹാ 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 ഹാ.
അവിടെ നിന്ന് ഇപ്പോൾ മൂന്നാമത്തെ ക്യാമ്പ് കോഴിക്കോട് കഴിഞ്ഞിട്ട് പെരുമ്പാവൂർ. ഞങ്ങളെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ മൂന്ന് പേര് ഗ്ലോബിൽ ഒരേ അറ്റൻ ടൈമിൽ ചെറിയൊരു ഗ്ലോബിൽ മൂന്നാൾ മോട്ടോർ സൈക്കിൾ റൈഡ് ചെയ്യുന്നുണ്ട്.
ഓഹോ ഹോ. ഉം.
പിന്നെ കാശ്മീരിലെ ലേഡി ഒരു ലത എന്ന് പേരുള്ളൊരു കുട്ടി സൂപ്പർ സൈക്കിൾ ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെ വേറെ സർക്കസിനെ കമ്പയർ ചെയ്യുന്നതും കട്ടിയും ആ സർക്കസിനെയും കട്ടിയും നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങൾ ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് പെരുമ്പാവൂരിൽ.
കുറേ ഉണ്ട്. ആ ഹാ ആ ഹാ ഹാ.
അങ്ങനെയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഒരു മാസത്തെ ഒരു മാസം പെരുമ്പാവൂരിലുണ്ടാവും. ഡെയിലി മൂന്ന് ഷോ ആണ്, ഒരു മണി, നാല് മണി, ഏഴ് മണി.
ഉം ഉം.
ടിക്കറ്റ് റേറ്റ് ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നൂറ്റമ്പത് അങ്ങനെ മൂന്ന് നിരക്കിലാണ് ചെയ്യുന്നത്.
ഉം.
നൂറ് നൂറ്റിപ്പത്തോളം കലാകാരന്മാരും സ്റ്റാഫുകളും ചേർന്നിട്ടാണ് ഈ സർക്കസ്.
ഉം ഉം.
ഈ സർക്കസ് തലശ്ശേരി ബേസാണ്. തലശ്ശേരിയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങും തലശ്ശേരിയാണ് ഇതിൻ്റെ ഓണർസസ് എല്ലാം.
ഉം ഉം. ഉം.
അപ്പോൾ ഇവിടെ ഒരു മാസത്തോളം ഞങ്ങളിവിടെ ഉണ്ടാവും.
ഉം ഉം.
അപ്പം നിങ്ങൾ നല്ല നാട്ടുകാർ, നിങ്ങൾ ഞങ്ങളെ പ്രോഗ്രാം കാണണം. ഞങ്ങൾ
തീർച്ചയായിട്ടും പെരുമ്പാവൂരുകാർ എല്ലാ രീതിയിലും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ പരിപാടി എന്തായാലും ഭയങ്കരമായിട്ട് വിജയിക്കട്ടെ. വ്യത്യസ്തത സ്വീകരിക്കുന്നവരാണ് എപ്പോഴും പെരുമ്പാവൂരുകാർ. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള സർക്കസിനേക്കാളും അതിഗംഭീരമെന്ന് നിങ്ങൾ പറയുമ്പോൾ പെരുമ്പാവൂരുകാർ അതിനെ കണ്ണടച്ച് വിടില്ല. നിങ്ങളുടെ ഷോ ഇവിടെ വമ്പൻ ഹിറ്റായിരിക്കും, ഒരു സംശയം വേണ്ട.
ആദ്യമായിട്ടാണ് കേരളത്തിൽ ഞങ്ങൾ ഞങ്ങളെ പല സർക്കസുകളും കണ്ടിട്ടുണ്ടാവും, പല പേരിൽ സർക്കസുകൾ. ഇത് അപ്പോളോ സർക്കസ് നിങ്ങൾ ടി വിയിൽ T V serials T V സീരിയലിൽ ഫസ്റ്റ് ഷാറൂഖ് ഖാൻ ഈ സർക്കസിലാണ് അഭിനയിച്ചത്.
ഉം. ഓ, ഷാരൂഖ് ഖാൻ ഫസ്റ്റ് ഇതിനകത്താണ്.
സർക്കസ് ആ സർക്കസ് സർക്കസ് എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ഉണ്ടായിരുന്നു, അത് ഇവിടെ നിന്നാണ് ഉത്ഭവിച്ചത്, ഈ സർക്കസ് നിന്നാണ്.
ആഹാ.
അതിനുശേഷമാണ് പിന്നെ ഹിന്ദി ഫിലിമിൽ ഷാറൂഖ് ഖാൻ ക്ലിക്കാകുന്നത്.
ഓ, ഓക്കെ, ശരി.
അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്.
പുതുമകൾ ആഘോഷിക്കാൻ താല്പര്യമുള്ള എല്ലാവരും പെരുമ്പാവൂർക്ക് പോരെ. ഇവിടെ നിങ്ങളെ കാത്ത് അപ്പോളോ സർക്കസ് ഉണ്ട്. അപ്പോളോ സർക്കസിൻ്റെ അതിഗംഭീരമായ വിരുന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂർ വളരെ സന്തോഷത്തോടുകൂടി കണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് പിരിഞ്ഞു പോരാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും അപ്പോളോ സർക്കസിലേക്ക് സ്വാഗതം.